ആയിക്കോട്ടെ, തീർത്തോട്ടെ, ഞാൻ കോടതിയിൽ മാറ്റി പറയാൻ റെഡിയാണ്. പക്ഷേ 18 വയസ്സ് കഴിഞ്ഞ് 6 മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ അയാളെ കൊന്നിരിക്കാം. അച്ഛനാണ് പ്രതി. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് പോസിറ്റീവായി എന്തുണ്ടായാലും അത് അച്ഛൻ്റെ മകളാണ്. അതെന്ത് നെഗറ്റീവ് ഉണ്ടാവുന്നോ അപ്പോഴാ കുഞ്ഞ് അത് അമ്മയുടെ മാത്രം മകളായി മാറും.
എല്ലാവർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ഇത്തരമൊരു മോശം അനുഭവം.
ഈ പറയുന്ന പ്രതിയെ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചെറുപ്പം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അന്ന് പ്രതികരിച്ചില്ല? അതല്ല സാറേ, ഇതുപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് പുറത്തിരുന്ന് ഞാൻ എൻ്റെ അവനോടൊന്ന് സംസാരിച്ചു.
Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായുള്ളത് തലശ്ശേരി പോക്സോ അതിവേഗ കോടതി special public prosecutor advocate PM ഭാസുരിയാണ്. നമസ്കാരം മാഡം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പാലത്തായി കേസിലെ കുഞ്ഞിനെ നീതിയിലേക്ക് വലിച്ചടുപ്പിച്ച ആളെന്ന് വേണം പറയാൻ. കുഞ്ഞിപ്പോൾ എങ്ങനെയുണ്ട്?
അവൾ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അവൾ വളരെ ഹാപ്പിയാണ്. അവൾ അവളുടേതായ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
അതെ. അപ്പോൾ ഈ പോക്സോ കേസുകളിലെല്ലാം തന്നെ ആദ്യം തന്നെ പോക്സോ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, വ്യാജ പോക്സോ പരാതിയാണ്, കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. എത്രത്തോളമാണ് ഇതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്?
ഈ വ്യാജ പോക്സോ കേസ് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ പ്രയോഗമാണ്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിനൊരു സ്വഭാവമുണ്ട്. ഒരു പ്രതിയെ അല്ലെങ്കിൽ ഒരു പോക്സോയിൽ ഒരു കുഞ്ഞിനെ ഉപദ്രവിച്ച ആളെ നമ്മുടെ ഒരു നിയമം അത്രയും കർശനമാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസിലേക്ക് ഒരു പ്രതി വരുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം ആ പ്രതിനെ എങ്ങനെ രക്ഷപ്പെടുത്താം, അയാൾ എങ്ങനെ ആത്മഹത്യ ചെയ്യാതിരിക്കാം, അല്ലെ ആ പ്രതിനെ എങ്ങനെ നമുക്കൊരു ശിക്ഷയിലേക്ക് എത്തിക്കാതിരിക്കാം എന്നാണ് സമൂഹം ചിന്തിക്കുക. പക്ഷെ നമ്മളെപ്പോഴും വിചാരിക്കും ഈ ശിക്ഷയൊക്കെ ആ സമൂഹം വല്ലാതെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ കേസ് വരുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്തുനിന്നും സമൂഹത്തുനിന്ന് പോലും ആ വിക്ടിമിനൊരു സപ്പോർട്ട് കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഏകദേശം 90% പരാതി പറയുന്ന കുടുംബം ഒറ്റപ്പെടുന്നൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത് സാധാ സ്വാഭാവികമാണ്. അത് അന്ന് എന്ന് ഈ നിയമം ഉണ്ടായോ അന്ന് തൊട്ട് ഈ ഒരു കാര്യം വ്യക്തമായ കാര്യമാണ്. ആ കുഞ്ഞ്, ആ കുടുംബമാണ് ഒറ്റപ്പെടുന്നത്. ആ പ്രതിയെ സഹായിക്കാൻ പലതരത്തിൽ, അത് ഏത് കളറിലും വരാം, രാഷ്ട്രീയപരമായിട്ട് വരാം, മതപരമായിട്ട് വരാം, അതല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമായിട്ട് വരാം. അത് സ്വാഭാവികമാണ്. അത് നമ്മുടെ സമൂഹം എത്ര റിഫോമായി എന്ന് പറഞ്ഞാലും ഈ കാര്യത്തിലായില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ വ്യാജ പോക്സോ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ പോക്സോ ആക്ട് വരുന്ന സമയത്ത് അതിലൊരു സെക്ഷൻ ഉണ്ട്, പോക്സോ വ്യാജമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപയോഗിച്ച് വ്യാജമായൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെയും നമുക്ക് കേസ് കൊടുക്കാം.
ഉം.
അപ്പം അങ്ങനെ ഒന്നുള്ള സമയത്ത് ഈ വ്യാജ പോക്സോ പല ഇല്ല എന്നല്ല, വരാറുണ്ട്. പക്ഷെ അത് കോടതിയിലെത്തുമ്പോൾ തന്നെ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്.
ഉം.
അതിനനുസരിച്ച് കോടതിക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും.
അതെ.
അല്ലാതെ ഭൂരിപക്ഷവും ഈ ഒരു പിന്നെ വ്യാജ പോക്സോ എന്നൊന്നും പറയുന്നതിൽ എനിക്കൊരു സത്യമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അതെ, ഈ പോക്സോ കേസുകളോടെല്ലാം ചേർത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പാലത്തായി കേസാണെങ്കിലും വാളയാർ പെൺകുട്ടികളുടെ കേസാണെങ്കിലും അമ്മയാണ് എല്ലാത്തിനും കാരണം. അമ്മയെ കാണാൻ വന്ന കുട്ടികളാണ്, ആൾക്കാരാണ് ഈ കുട്ടികളെ ചൂഷണം ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ പോക്സോ കേസുകളിലെല്ലാം അമ്മമാരെ ക്രൂശിക്കാൻ സമൂഹം ഇങ്ങനെ പാടുപെടുന്നുണ്ട്.
അതെ, അത് നമ്മളെ പോക്സോ കേസ് എന്നല്ല, ഇത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് പോസിറ്റീവായി എന്തുണ്ടായാലും അത് അച്ഛൻ്റെ മകളാണ്. അതെന്ത് നെഗറ്റീവ് ഉണ്ടാവുന്നോ അപ്പോൾ ആ കുഞ്ഞ് അത് അമ്മയുടെ മാത്രം മകളായി മാറും, അല്ലെങ്കിൽ അത് ആ ഒരു അമ്മയുടെ മാത്രം മകനായി മാറും. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അതിലപ്പുറത്തേക്ക് അതിനെപ്പറ്റിയൊന്നും നമ്മൾ ബോധേഡാ, അതൊക്കെ മാറി വരണമെങ്കിൽ ഇനിയും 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 വർഷങ്ങൾ എടുക്കേണ്ടി വരും. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു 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 സ്വഭാവം എന്ന് പറയുന്നത് അതാണ്.
അതെ. അതെ, ഈ പോക്സോ കേസുകളിൽ ഇപ്പോൾ 17 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയാകുന്നു, അത്തരം കാര്യങ്ങളിൽ ആ കുട്ടിയുടെ കൺസെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം 18 വയസ്സിനുള്ളിൽ കൊടുക്കുന്ന കൺസെന്റ് വാലിഡ് അല്ല എന്നുള്ളത്. പക്ഷേ 16 വയസ്സാക്കണം കൺസെന്റ് കൊടുക്കാനുള്ള പ്രായം എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിന്റെ വാലിഡിറ്റി ഒക്കെ എത്രത്തോളമാണ്?
അതായത് 16, നമ്മുടെ പോക്സോ സെക്ഷൻ പ്രകാരം 16-ന് മുന്നേയുള്ള ഏത് കുട്ടിയും കൺസെൻറ്റ് ഏത് രീതിയിൽ കൊടുത്തു കഴിഞ്ഞാലും അത് കോടതി എടുക്കണ്ട, അത് കൺസെൻ്റായിട്ട് കാണണ്ട, കൺസെൻറ്റ് ഉണ്ടെങ്കിലും അത് സെക്ഷൻ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെ മാറണമെന്ന് പറയാം, നമ്മളൊരു ഈ ആക്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള, അതായത് 18 വയസ്സ് മുതൽ 24 വയസ്സ് വരെ അതൊരു കൗമാരപ്രായമാണ്.
ഉം.
അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കൗമാരപ്രായമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരാൾ ഒരു വലിയൊരു മെച്യൂരിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആക്ടിൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത് ഞങ്ങളായാലും ജുഡീഷ്യറി ആയാലും ഒക്കെ പ്രശ്നത്തിൽ വരുന്നത് ഇത്തരം കൗമാരക്കാരെയും പ്രായമുള്ളവരെയും ഒരേപോലെ കൺസിഡർ ചെയ്യേണ്ട ഒരവസ്ഥ നമ്മുടെ ഈ ഒരു നിയമത്തിനുണ്ട്.
ഉം.
അവിടെ ഒരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കൗമാരക്കാർ എന്ന് പറയുമ്പോൾ നമ്മളത് നാച്ചുറലായിട്ട് ഒരു അട്രാക്ഷൻ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയും, അതായത് ആണായാലും പെണ്ണായാലും, അത് 18 വയസ്സ് മുതൽ ഒരു 24 വയസ്സ് വരെ കുട്ടികളെയും ഈ പ്രായമുള്ളവരെയും ഒരേപോലെ ഈ ആക്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു നിയമ മാറ്റത്തിലൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതപ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഒരുപാട് ആൾക്കാരും അത് ചർച്ച ചെയ്യുക, ജുഡീഷ്യറി പോലും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അതാണ് ആ ഒരു കൺസെൻറ്റിൻ്റെ ഒരു പ്രത്യേകത.
അതെ, ഈ പോക്സോ കേസുകളിലെല്ലാം കേസ് കൊടുത്ത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ കുടുംബത്തിനുള്ള സമ്മർദ്ദം കാരണം അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രശ്നങ്ങൾ കാരണം കേസുകൾ പിൻവലിക്കാറുണ്ടോ?
തീർച്ചയായും പിൻവലിക്കാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രഷർ വരിക നമ്മുടെ ഈ പോക്സോ കേസിൽ പ്രതികളായി വരിക, അവരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന കുടുംബക്കാർ, അതല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അയൽവാസികൾ, ഇത്തരത്തിലുള്ളതാണ് പ്രതികളായിട്ട് കൂടുതൽ വരുന്നത്. അപ്പം പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ പ്രധാനമായിട്ട് അച്ഛൻ തന്നെ പ്രതിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവർ വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിലുള്ളൊരു കേസുണ്ട്. അപ്പോൾ ഒരു അച്ഛനാണ് പ്രതി, അമ്മയും മകളും ശരിക്കും അപ്പോൾ നമ്മളെ വാദിയും പ്രതികളുമായി മാറുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ അമ്മയ്ക്കൊരു കാരണവശാലും ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ പറ്റില്ല. ആ ഒരു കേസായിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവർക്കെന്താണ്, അച്ഛൻ്റെ വീട്ടിലോ അവരുടെ കുടുംബക്കാരോ ആരും സപ്പോർട്ട് ചെയ്യില്ല, സമൂഹം പോലും സപ്പോർട്ട് ചെയ്യാത്തൊരവസ്ഥ വരും. ആ സമയത്ത് ഇവരെ കൈപിടിച്ച് മുന്നോട്ട് നടത്തേണ്ടത് നമ്മുടെ ഈ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിലാണ്, ആ സിസ്റ്റം പല സമയത്തും വിജയിച്ചതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഇങ്ങനെ വന്ന ഒരു കുട്ടി, ഒരു കുഞ്ഞ്, അമ്മ എന്നതിന് ശേഷം ഈ കേസ് വന്നതിന് ശേഷം ഈ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് ജോലിയില്ല, അമ്മയ്ക്കൊരു കയറി കിടക്കാൻ ഒരു വീടില്ലാത്തൊരവസ്ഥ വരികയാണ്. അപ്പോൾ ഈ ഒരു DLSA പോലെയുള്ള ലീഗൽ സർവീസ് അതോറിറ്റി പോലെയുള്ളവർ ഈ കുട്ടികളെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് അവർക്ക് വേണ്ട വിദ്യാഭ്യാസം ആയിക്കോട്ടെ, അവരെ ഷെൽട്ടർ, ഈ കാര്യങ്ങളിലൊക്കെ അവർ വ്യക്തമായ ഒരു ചിന്ത വരും, അവർക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്ത് നല്ല നിലയിലൊരു പിന്നെ ജോലിയൊക്കെ കിട്ടിയ കുട്ടികൾ എൻ്റെ അറിവിലൊരു 3, 4, 5 കുട്ടികൾ എൻ്റെ അനുഭവത്തിലുണ്ട്. അപ്പോൾ അവർ അവിടെ ആരാ ഫൈറ്റ് ചെയ്യുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഇത്രയും പ്രഷർ വരുന്ന സമയത്ത് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അവളെ കൊണ്ട് സത്യം പറയിക്കുന്ന ഒരമ്മയുണ്ട്. അവരെ നമ്മൾ ആരെങ്കിലും കാണാറുണ്ടോ? അതുപോലെ സത്യം പറയിക്കാൻ സഹായിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവരെയും സമൂഹം ഒരിക്കലും കാണില്ല. ആ അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോൾ മോഡൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരുപാട് അമ്മമാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവരെ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? അവരാണ് ശരിക്കും പറഞ്ഞ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, ഇത്തരം പോക്സോ കേസുകളിൽ പോലീസൊക്കെ കൃത്യമായി ഇടപെടലുകൾ നടത്താറുണ്ടോ? അതോ അതിലും വിട്ടുവീഴ്ചകൾ സംഭവിക്കുന്ന കേസുകളുണ്ടോ?
പോലീസ് സാധാരണ പോക്സോ കേസിൽ ഭൂരിഭാഗം കേസുകളിലെല്ലാം എന്നല്ല പറയുന്നത്, ഭൂരിഭാഗം കേസുകളിലും അവർ സത്യസന്ധമായിട്ടേ കാര്യങ്ങൾ ചെയ്യൂ. കാര്യം എന്താ വെച്ചാൽ വേറെ ഒരു കേസ് പോലെയും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അവരെ പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഒരു ആക്റ്റാണ് പോക്സോ കേസ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ന് കേരളത്തിലെ പോലീസും ആ രീതിയിൽ തന്നെയാണ് പോക്സോ കേസുകളെ കാണുന്നത്. അതിലൊരിക്കലും ഒരു വെള്ളം ചേർക്കാൻ ഭൂരിഭാഗം പോലീസും ഒരു ഉദ്യോഗസ്ഥരോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാരോ ശ്രമിക്കില്ല. കാര്യം വെച്ചാൽ അവർ ഇത് എല്ലാ തിരക്കുകളും ഒരുപാട് ഉറക്കും ഊണും ഉറക്കും ഒഴിഞ്ഞിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരുപാട് കേസുകൾ നമ്മുടെ ഇന്ന് പല അയ്യോമാരും, അതായത് മർഡർ കേസൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പറയാറുണ്ട്, മാഡം അതിനെക്കാട്ടും എത്രയോ വിഷം മാനസികമായ സംഘർഷമാണ് ഞങ്ങൾ ഈ പോക്സോ കേസിൽ അനുഭവിക്കുന്നതെന്ന്. അപ്പം ഒരു തരത്തിൽ ഒരു 95% അങ്ങനെയുള്ളൊരു വെള്ളം ചേർക്കൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല.
അതെ അതെ. അപ്പോൾ ഈ പോക്സോ കേസുകളിൽ തന്നെ കുഞ്ഞുങ്ങൾ എനിക്ക് ഈ മെന്റൽ ട്രോമ ഇനി അനുഭവിക്കാൻ വയ്യ, ഞാൻ കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഉണ്ട്. അത് ട്രോമയിൽ നിന്ന് പിന്മാറുന്നു എന്നല്ല, എനിക്ക് കേസ് തുടരണമെന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. സമൂഹത്തിൻ്റെ പല പ്രഷറുകൾ കൊണ്ട് വീട്ടുകാരും നാട്ടുകാരും കേസ് സെറ്റിൽ ചെയ്യും. അപ്പം നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുക ആ രക്ഷിതാവും കുഞ്ഞുമായിരിക്കും വന്നിരിക്കുന്നുണ്ടാവുക. അപ്പം നമ്മുടെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ആ കുഞ്ഞിനെ വിലയിരുത്താൻ പറ്റും, അവൻ പറയാൻ പോകുന്നത് സത്യമാണോ അതല്ലെങ്കിൽ അവന് പ്രഷറുണ്ടോ എന്ന് നമുക്ക് ഒരു 2 മിനിറ്റ് അവനോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം.
അങ്ങനെ മനസ്സിലാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അവനെ എനിക്ക് സഹായിക്കാം. പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ എനിക്ക് അവനെ സഹായിക്കാം.
ഉം.
എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്ന, ഞങ്ങളുടെ കോടതി നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ ഒരു അവസ്ഥയിലാണ് ഒരു കോടതി. അപ്പോൾ ഇവിടേക്കൊരു വിക്ടിം വരികയാണ്, അതായത് ഒരു ആൺകുട്ടിയാണ്. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പ്രതിയുടെ എസ്കോട്ട്, അതായത് പ്രതിയുടെ വീട്ടുകാരെല്ലാം കേസ് സെറ്റിലാക്കി. അത് എന്തിൻ്റെയോ പ്രഷറായിക്കോട്ടെ, അതിനെപ്പറ്റിയൊന്നും ഞാൻ ആ വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ സമൂഹത്തിലെ പ്രഷർ കൊണ്ട് ആ വീട്ടുകാർ ഈ കേസ് വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് പ്രതിയുടെ പിന്നെ എസ്കോട്ടോടുകൂടി അവർ വരുന്ന സമയത്ത് പ്രതിയുടെ ആൾക്കാരുണ്ട്, മുന്നിലുണ്ട്, പിന്നിലുണ്ട്, സൈഡിലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കുഞ്ഞ് ഇവിടെ വന്നത് ഈ റൂട്ടിൽ വന്നിറങ്ങി മേലെ എൻ്റെ ഓഫീസിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് വേറെ ഒന്നും ഈ രക്ഷിതാക്കൾ പറയുന്നില്ല, വക്കീലെ കേസ് തീർത്തു, കുഞ്ഞ് പറയില്ല എന്ന് ഒന്നുമില്ല, നമ്മളോടൊരു എക്സ്പ്ലനേഷൻ പോലും ഇല്ല, തീർത്തു എന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് പുറത്തിരുന്ന് ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. അവനോട് സംസാരിച്ച സമയത്ത് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആയിക്കോട്ടെ അവർ തീർത്തോട്ടെ. അത്രയും നമ്മൾ വിചാരിക്കുന്ന കുട്ടികൾ ബോൾഡല്ല എന്നൊന്നും വെറുതെ വിചാരിക്കണം. അവൻ ബോൾഡായിട്ടാണ് എന്നോട് പറഞ്ഞത്, ആയിക്കോട്ടെ തീർത്തോട്ടെ, ഞാൻ കോടതിയിൽ മാറ്റി പറയാൻ റെഡിയാണ്, പക്ഷേ 18 വയസ്സ് കഴിഞ്ഞ് 6 മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ അയാളെ കൊന്നിരിക്കുക, അതെൻ്റെ ഡയറിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് എന്നോടൊരു കുഞ്ഞു പറയുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏകദേശം 10 മിനിറ്റ് മാത്രമാണ് കോടതി തുടങ്ങാനുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ പറയുന്നൊരു കുഞ്ഞ്, അത് വളരെ സീരിയസ് ആയൊരു ഒഫൻസാണ്, നമുക്ക് വായിച്ചു കൊടുക്കാനും പോലും സമയമല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് പറയുന്ന സമയത്ത് ഞാൻ അവനോട് ഞാൻ എൻ്റെ അടുത്തും ചേർത്ത് നിർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട്, മോനെ ഞാൻ ആൻറ്റി സഹായിക്കാം, മോൻ അവനെ കൊല്ലണ്ട, മോൻ ജയിലിലും പോകണ്ട, അവനെ നമുക്ക് ജയിലിൽ അയക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഞാൻ പറയാമെന്ന് പറയുന്നു. അപ്പോൾ ഒരു ഫയലെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലും സാഹചര്യം പറ്റാത്തൊരവസ്ഥയിൽ കുഞ്ഞു കോടതിയിൽ കയറി അവൻ അവന് അനുഭവം കൃത്യമായിട്ട് പറയുകയും ബാക്കി മുഴുവൻ സാക്ഷികളും അത് പിന്നെ കൂറുമാറി പറഞ്ഞ ഒരു കേസ് ഇവിടെ നടന്നിട്ടുണ്ട്.
ഉം.
അതിൽ ഡബിൾ ജീവപര്യന്തമായിട്ട് ആ പ്രതിക്ക് ശിക്ഷയും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിയമം കുട്ടികളുടെ ചേർന്ന് നിൽക്കുകയാണ്, അവരോട് ചേർന്ന് നിൽക്കുകയാണ്, അവരോട് സത്യം പറയാൻ പറയുന്ന ഒരു നിയമമാണ് എന്നുള്ളത്.
ഉം.
അതിനനുസരിച്ചുള്ളൊരു ജുഡീഷ്യറിയാണ് നമുക്കുള്ളത്. നമ്മുടെ ജുഡീഷ്യറി കുഞ്ഞുങ്ങളോട് ഇടപഴകുന്നത് തന്നെ സ്വന്തം മാതാപിതാക്കളെ പോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ പോക്സോ കേസിലേക്ക് വരുന്ന കുട്ടികൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, അവർ വിചാരിക്കുന്ന പോലെ ഒരു കോടതിയുടെ അന്തരീക്ഷത്തിൽ അവർക്ക് വിചാരണയെ നേരിടേണ്ട ആവശ്യമില്ല.
ഉം.
ഇന്ന് നമുക്കൊരു കുഞ്ഞ് കോടതി കയറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, അവരെ വീഡിയോ കോൺഫറൻസിൽ കൂടി അവരെവിടെയാണോ സേഫായിട്ട് ഇരിക്കാൻ പറ്റുക അവിടെ വെച്ചിട്ട് ഒരു വീഡിയോ കോൺഫറൻസിൽ കൂടി അവർ എവിഡൻസ് എടുക്കാം. അപ്പം നമ്മൾ അത്രയും ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ കോടതികൾ പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ കോടതിക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. മുകളിൽ അവർക്ക് കളിപ്പാട്ടങ്ങളും എല്ലാം ഉള്ള ഒരു റൂമിൽ അവരെ ഇരുത്തിയിട്ട് അവരോട് കാര്യങ്ങൾ പറയാൻ പറയുന്നുണ്ട്. അവർ കോടതിയല്ല, അവരങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട് എന്ന് പറയാതെ തന്നെ അവരെ കംഫേർട്ട് സോണിൽ ഇരുത്തിക്കൊണ്ട് കേസ് പറയിക്കുന്ന രീതിയാണ് നമ്മൾ പോക്സോ കോടതികൾ ഇന്ന് നിലവിൽ.
ഉം.
എല്ലാ കോടതികൾക്കും ആ സംവിധാനമില്ല എങ്കിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം കോടതികൾക്കും ഇപ്പം ആ സംവിധാനമുണ്ട്.
അതെ, ഈ ബലാത്സംഗം, പീഡനം, പോക്സോ കേസുകളെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് പെൺകുട്ടികൾ മാത്രമാണ് ചൂഷണം ചെയ്യപ്പെടുന്നത് എന്നാണ്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി സംസാരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ഇത്തരമൊരു മോശം അനുഭവം.
അതെ അതെ,
ഇവിടെ വരുന്ന കേസുകളിലും അതുപോലെ തന്നെയാണോ?
100%. അത് ആൺകുട്ടികൾക്ക് ഈ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം പോലെ ഇത് ഒരു വ്യാജ പോക്സോ കേസാണോ എന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കാം. ഞങ്ങളുടെ അവിടെ ഒരു കേസ് നടന്നതിൽ കുട്ടീനോട്, ഒരു ആൺകുട്ടിയാണ് വിക്ടിം, വളരെ മോശമായ രീതിയിലുള്ളൊരു ഒഫൻസായിരുന്നു അത്. അപ്പോൾ ഞങ്ങളുടെ എവിഡൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വായിക്കുമ്പോഴും നമുക്ക് സത്യമാണോ, നമുക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതെന്ന് തോന്നുന്നൊരവസ്ഥയിൽ ആ ഒരു കേസിൽ മഹസർ സാക്ഷി എന്ന് പറയുന്നൊരു സാക്ഷി വരും.
ഉം.
അതായത് സംഭവ സ്ഥല മഹസർ പോലീസ് തയ്യാറാക്കുമ്പോൾ സാക്ഷിയായിട്ട് ഒപ്പിടുന്ന ഒരു സാക്ഷി വരികയാണ്.
ഉം.
ആ സാക്ഷി വരുന്ന സമയത്ത് രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് മാഡത്തിനെ കണ്ടിട്ടേ പോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ലൈസൺ ഓഫീസർ കുറച്ച് കഴിഞ്ഞ് എല്ലാം കോടതിയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇയാൾ വന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു, പറഞ്ഞോളൂ. പിന്നെ ഈ പറയുന്ന പ്രതിയെ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്കിതെവിടെയെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞേ, എനിക്ക് ആ സമയത്ത് ഞാൻ ഹെൽപ്ലെസ് ആണ്, വെച്ചാൽ അവരുടെ കോടതി പ്രൊസീഡിങ്സ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് ഒരു കുഞ്ഞ് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരുപാട് ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവാം. അത് ഒന്നാലോചിച്ച്, അതിൽ ഈ മനുഷ്യൻ ഏകദേശം 55-60 വയസ്സിനോടടുത്തുള്ള പ്രതിയാണ്. അപ്പം ഇയാളുടെ ചെറുപ്പത്തിൽ എത്രത്തോളം ആൾക്കാർ ഈ ഒരു ഒഫൻസിന് ഫേസ് ചെയ്തിട്ടുണ്ടാവും.
അതെ.
അപ്പം അയാൾ പറഞ്ഞ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങളുടെ ചെറുപ്പം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളന്ന് പ്രതികരിച്ചില്ല? അതല്ല സാറേ, ഇതുപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ ചെറുതല്ല, ഇന്ന് പറയുന്നത് തന്നെ ചുരുക്കം, പറയാത്ത ഒരുപാട് കേസുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്.
അതെ. അപ്പോൾ ഈ പോക്സോ കേസുകളിൽ ഉപരി കോടതികളിലേക്ക് പോവുകയാണെങ്കിൽ ശിക്ഷാ ഇളവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?